അടുത്തതാണ് നോക്കിക്കേ, നമ്മളിതാ ഒരു പൂവില് തേനീച്ച എങ്ങനെയാണ് തേൻ നുകരാൻ വരിക കണ്ടിട്ടുണ്ടാ? തേനീച്ച തേൻ നുകരാൻ വരിക നമ്മളെ പോലെയല്ല, ഇങ്ങനെ പാറി പാറി. അതെങ്ങനെയാണെന്നറിയോ? ഈ ഒരു ഷേപ്പിനാണ് തേനീച്ച ഓരോ പൂവുകളിൽ ഇരിക്കുക, കണ്ടാ? അപ്പോ ഈ ഷേപ്പാണ് നമ്മള് ഡൗൺ കർവ് ഇട്ടു, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഡൗൺ കർവ് കൂടി ഇട്ട് കഴിഞ്ഞാല് എന്ത് കിട്ടി? ലെറ്റർ താ. പറഞ്ഞേ, താ എന്നുള്ളത്. അപ്പൊ നോക്കിക്കേ, മിസ്സി കാണിച്ചിരിക്കുന്ന ചിത്രത്തില് ഇതിനെയാണ് നമ്മൾ തറ എന്ന് പറയാ. വീട് പണിയുമ്പോ നമ്മൾ ആദ്യം പണിയുന്നതാണ് തറ. അപ്പൊ നമ്മൾ റാ ഇന്നലെ പഠിച്ചു അല്ലേ? അപ്പൊ നോക്കിക്കേ, ഇതാണ് ത. അപ്പൊ തായും റായും ചേർന്നാല് അതെന്താ വായിക്ക? തറ. നോക്കിക്കേ, വീട് പണിയണങ്ങാട്ടി മുന്നേ ഇങ്ങനെ ചെയ്യുന്നുണ്ടാവില്ലേ? വീട്ടിലിങ്ങനെ കമ്പിയൊക്കെ ഇട്ട് കുറെ മണ്ണൊക്കെ ഇട്ട് മെറ്റലും സിമെന്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സെറ്റ് ആക്കില്ലേ, തറ പണിയൂലേ? അതിനെയാണ് നമ്മൾ പറയാ തറ. ഓക്കെ, പറഞ്ഞെല്ലാരും തറ. ഇനി നമുക്ക് നിങ്ങക്ക് വർക്കായിട്ട് തരാം. ഒരു പൂവ് വരക്കണം, പൂവിന്റെ മുകളിലൂടെ ഒരു തേനീച്ച പാറുന്ന പോലെയൊക്കെ വരക്കാം. അതൊക്കെ നമുക്ക് ക്ലാസ്സിൽ ചെയ്യാം ട്ടാ. ഇനി നമുക്ക് വർക്കായിട്ട് തരാം. അപ്പൊ നിങ്ങക്ക് വെക്കേഷന് ഡ്രോയിങ് കൂടെ പഠിക്കാം നമ്മൾ ക്ലാസ്സിൽ. ഓക്കെ, അപ്പൊ നമ്മൾ ഏതൊക്കെ ലെറ്റേഴ്സ് പഠിച്ചു? റാ പഠിച്ചു, നാ പഠിച്ചു, താ പഠിച്ചു. ഓക്കെ, നോക്കിക്കേ, എല്ലാരും ഒന്ന് ജസ്റ്റ് എഴുതി നോക്കിയേ നമ്മൾ ഏതൊക്കെ പഠിച്ചു എന്നുള്ളത്. ജസ്റ്റ് ബുക്കിൽ മിസ്സിന്റെ മക്കളൊന്ന് എഴുതിയേ. ഏതാ ലെറ്റർ? നമ്മള് റാ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഏതാ പഠിച്ചത്? നാ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഏതാ? താ. ഓക്കെ, ഇത്രയാണ് നമ്മള് പഠിച്ചിട്ടുള്ളൂ, മൂന്നെണ്ണം പഠിച്ചുള്ളൂ. ഇനി നമുക്ക് ഇങ്ങനെ വേറൊരു സിമ്പിൾ എങ്ങനെയാണ് നമ്മള് ആ എന്ന അക്ഷരത്തിന്റെ ചിഹ്നം വരുന്നതും കൂടി നോക്കാം. എന്നിട്ട് നമുക്കൊരു ചിഹ്നമുള്ള ഒരു വേർഡും കൂടി എഴുതി നോക്കിയിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ നോക്കിക്കേ, ആ എന്നുള്ള അക്ഷരം എങ്ങനെ നമ്മൾ എഴുതാ? ഇത് നമുക്ക് നമ്മൾ ഓരോ അക്ഷരങ്ങളായിട്ട് ഇനി എടുക്കും, ഓർഡറിൽ പോകുമ്പോ നമുക്ക് എടുക്കാം. ഇപ്പൊ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ദാ പോലെ എടുത്ത് അതിൻ്റെ ഉള്ളിലൊരു ഡൗൺ കർവ് ഇട്ട് വീണ്ടും ഒരു ഡൗൺ കർവ് ഇട്ടിട്ട് നമ്മളിങ്ങനെ നീട്ടാണ്. അപ്പൊ നമുക്ക് ആ എന്ന് പറഞ്ഞിട്ടുള്ള ലെറ്റർ കിട്ടും. ഇനി നോക്കിക്കേ, ഇവിടെ ആ എന്നുള്ള അക്ഷരത്തിൽ നിന്ന് നമ്മള് എന്താക്കുകയാണ്? ഈ ഒരു ഭാഗത്തെ നമ്മൾ കട്ട് ചെയ്യും. അപ്പൊ നോക്കിക്കേ, ഈ ഭാഗം കട്ട് ചെയ്യുമ്പോ നമുക്ക് എന്ത് കിട്ടും?
കർവ് കിട്ടി, ഒരു സി തിരിച്ചിട്ട പോലെ നമുക്ക് കിട്ടി അല്ലേ? ആ, ഇതാണ് നമ്മുടെ എന്ത്? ആ എന്ന അക്ഷരത്തിന്റെ ചിഹ്നം. ഈ ചിഹ്നം ഉപയോഗിച്ച് നമുക്ക് നോക്കിക്കേ, പാ എന്ന അക്ഷരത്തിന് ആ എന്ന സൗണ്ട് നീട്ടാൻ കൊടുത്തു കഴിഞ്ഞാൽ അതെന്തായി? പാന്നായി. ഈ നമ്മൾ പഠിച്ച റാം കൂടി കൊടുത്താൽ ഇതെന്തായി? പാറ. വായിച്ചേ, പാറ. ഓക്കെ അല്ലേ? ആ, ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. നമുക്ക് മറ്റുള്ള ക്ലാസ്സിൽ നമുക്ക് ഒന്നും കൂടി പഠിച്ചു പോവാട്ടാ. ഓക്കെ, നമ്മൾ ഇതുവരെ എടുത്തിട്ടുള്ളത് ജസ്റ്റ് ഒന്ന് നമുക്ക് റിവിഷൻ പോലെ ചെയ്യാം. മിസ് ഒരു പാട്ട് പാടിത്തരാം. തത്തി തത്തി താളത്തിൽ തുള്ളും തത്തമ്മേ, തക്കം നോക്കി തഞ്ചത്തിൽ പാറും തത്തമ്മേ. തത്തമ്മ അല്ലേ? അപ്പോ തത്തമ്മയുടെ താ പഠിച്ചിട്ടുണ്ട് നമ്മള്. തത്തമ്മയുടെ താ എവിടെ താ വരുന്നതാ? ഇവിടൊക്കെ കുറേ താകൾ വരുന്നുണ്ട് അല്ലേ? പിന്നെ നമ്മൾ തായും റായും കൂട്ടിയാ നമ്മൾ തറ പഠിച്ചു. പാക്ക് ആ ചിഹ്നം കൊടുത്തപ്പോ പായും റ പാറ എന്നുള്ളത് നമ്മൾ വായിച്ചു എഴുതി നോക്കി. പിന്നെ നമ്മൾ ആന എന്നും കൂടി ആനയുടെ നാ പഠിച്ചു, പാറയുടെ റാ പഠിച്ചു, തറയുടെ റാ പഠിച്ചു. അപ്പൊ ഇതിൽ നോക്കിക്കേ, ഇവിടൊക്കെ കുറേ താണ്ട്. നിങ്ങളിത് എഴുതി നോക്കിയിട്ട് സർക്കിൾ ഇടാൻ പറ്റും നമുക്ക്. നാ എവിടെ? ഒരു നാ ഉണ്ട് അല്ലേ? നോക്കി എന്ന് പറഞ്ഞു കൊടുത്ത് ഒരെണ്ണുണ്ട്. പിന്നെ നമുക്ക് റാ എവിടെയാ? പാറും എന്ന് പറഞ്ഞിടത്തൊക്കെ റാ വരുന്നുണ്ട് അല്ലേ? ഓക്കെ, മനസ്സിലായ? ഇത്ര സിമ്പിളാണോ മലയാളം പഠിക്കാന്? ഇനി മിസ്സിന്റെ കുട്ടികളൊക്കെ ബുക്ക് എടുത്തിട്ടൊന്ന് എഴുതി നോക്കാട്ടാ. ഓക്കെ, ഇതുപോലെ ഫണ്ണി ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്നതാണ് മലയാളം എന്ന് പറഞ്ഞാല്. അപ്പൊ എല്ലാവരും ഈ നിങ്ങൾക്ക് ഇനി അഡ്മിഷൻ എടുക്കാൻ ചാൻസ് ഉണ്ട്. ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും നമ്മുടെ സ്വിസ് ജൂനിയർ മലയാളം കോഴ്സിലേക്ക് കൊണ്ടുവരാം. Okay, bye.